അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ച് കൂടിയതിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങളെല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിലായി നമ്മുടെ കുടുംബത്തിലായി വ്യത്യസ്ത രോഗങ്ങൾ കൊണ്ട് കഴിയുന്ന ആളുകളുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശമനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ, നമ്മുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ, നമ്മുടെ ഈ മഹല്ല ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എല്ലാവർക്കും അള്ളാഹുവിന്റെ വിശാലമായ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നാളെ ഇതിനേക്കാളും വലിയ സന്തോഷത്തോടുകൂടി റാഹത്തോടുകൂടി അള്ളാഹു നാം എല്ലാവരെയും അവന്റെ സ്വലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം മദീന പള്ളിയിൽ സുബഹി നമസ്കാരം കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ എണീറ്റ് നിന്നുകൊണ്ട് അവിടുന്ന് ചോദിക്കുകയാണ്, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമ, ഇന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചു കൊണ്ടിട്ടാണോ ആരെങ്കിലും പള്ളിയിൽ വന്നിട്ടുള്ളത് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്. മദീന പള്ളി നിറയെ സ്വഹാബാക്കളാണ്. ആ സ്വഹാബാക്കളോട് മൂന്ന് വിധത്തിലുള്ള ചോദ്യങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടോ എന്ന് ഹബീബായ തങ്ങൾ അവിടുന്ന് ചോദിക്കുന്ന സമയത്ത് ആരും മറുപടി പറയുന്നില്ല. അക്കൂട്ടത്തിലാണ് മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് എണീറ്റ് നിന്നുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ലം ഉഹദ്ദിസ് നഫ്സി അൽ ബാരിഹതി ഫിസ്സൗമി വഅസ്ബഹതു മുഫ്തിറ. ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങാ കിടന്നുറങ്ങാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ എൻ്റെ ശരീരത്തിനോട്, എൻ്റെ നഫ്സിനോട് ഞാൻ നോമ്പ് നോൽക്കാൻ വേണ്ടി ഞാൻ ചോദിക്കുന്ന സമയത്ത് ഞാൻ നോമ്പ് നോമ്പ് നോൽക്കാതെയാണ് ഞാൻ ഈ പള്ളിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതായത് എൻ്റെ ശരീരം എന്നോട് നോമ്പ് നോൽക്കണ്ട എന്നാണ് എന്നോട് പറഞ്ഞത് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് മറുപടി പറയുമ്പോ ഉടനടി മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എണീറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, വലാകിന്നി ഹദ്ദസ്തു നഫ്സി ബിസ്സൗം വഅസ്ബഹതു സായിമ. ഇന്നലെ ഞാൻ കിടന്നുറങ്ങാൻ കിടന്നുറങ്ങാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് എന്റെ ശരീരത്തിനോട് ഞാൻ നോമ്പ് നോൽക്കണം എന്ന് പറയുകയും ഞാൻ നോമ്പ് നോറ്റിട്ടാണ് ഈ പള്ളിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മറുപടി പറയുകയാണ്. ഉമർ തങ്ങൾ മറുപടി പറഞ്ഞതൊന്ന് ആലോചിച്ച് നോക്കണം. കിടന്നുറങ്ങുന്ന സമയം കിടന്നുറങ്ങാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് എന്റെ ശരീരത്തിനോട് ഞാൻ നോമ്പ് നോൽക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചിരുന്നു, പക്ഷേ ഞാൻ നോമ്പ് നോൽക്കാതെയാണ് ഞാൻ പള്ളിയിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള ഒരു മറുപടി അവിടുന്ന് പറഞ്ഞു. മാത്രമല്ല മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞത്, എന്റെ ശരീരത്തിനോട് ഞാൻ നോമ്പ് നോൽക്കാൻ കൽപ്പിക്കുകയും അതേപോലെ നോമ്പ് നോറ്റിട്ടാണ് ഞാൻ ഇന്ന് ഈ പള്ളിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ മറുപടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്ന സമയത്ത് മദീന പള്ളിയിൽ നിന്ന് ആരും മിണ്ടുന്നില്ല. അള്ളാന്റെ റസൂൽ അവിടുന്ന് വീണ്ടും ചോദിച്ചു, ഹൽ ആദ മിൻകുമുൽ മരീള, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും ഇന്ന് സ്വഹാബത്തെ ആരെങ്കിലും രോഗസന്ദർശനം നടത്തിയിട്ടുണ്ട് നടത്തിയിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവിടുന്നും ഉമർ തങ്ങൾ പറഞ്ഞു, നബിയെ നേരം പുലർന്നിട്ടില്ലല്ലോ, എങ്ങനെയാണ് ഞങ്ങൾ ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോവുക എന്ന് അവിടുന്ന് പറയുകയും അവിടുന്ന് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പറയുകയാണ്, ബലഅനി അന്ന അഖി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് മരീള, ഞാൻ ഇന്നലെ രാത്രി വളരെ വൈകിട്ടാണ് എന്റെ കൂട്ടുകാരനായ എന്റെ സഹോദരനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു രോഗിയായി രോഗിയാണ് എന്ന് അറിഞ്ഞത്. ഞാൻ ഈ പള്ളിയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അദ്ദേഹത്തെ സന്ദർശിച്ചിട്ടാണ് ഞാൻ ഈ പള്ളിയിലേക്ക് കടന്നു വന്നത് എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അല്ലാഹു തആല അൻഹു അവിടുന്ന് മറുപടി പറയുമ്പോ മദീന പള്ളിയിൽ വീണ്ടും ആരും മിണ്ടുന്നില്ല, വളരെ എല്ലാവരും നിശബ്ദരായി നിൽക്കുകയാണ്. അവിടുന്നാണ് അള്ളാന്റെ റസൂലിന്റെ വീണ്ടും മറ്റൊരു ചോദ്യം. അവിടുന്ന് അള്ളാന്റെ റസൂൽ അവിടുന്ന് ചോദിച്ചു, ഹൽ അത്അമ മിൻകും മിൻകും അഹദുൻ, ഇന്ന് ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും ഭക്ഷിപ്പിച്ചിട്ടുണ്ടോ? ആരെ? മിസ്കീനായ ഒരു പാവപ്പെട്ട മനുഷ്യനെ ആരെങ്കിലും ഇന്ന് പള്ളിയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ആരെങ്കിലും ഭക്ഷണം കൊടുത്തിട്ട് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ ഇരിക്കുന്ന സ്വഹാബത്തിനോട് അവിടുന്ന് പറയുന്ന സമയത്ത് കൂട്ടത്തിൽ നിന്ന് മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു, നേരം പുലർന്നിട്ടില്ലല്ലോ, ഞങ്ങളോട് ആരും ആരും ഭക്ഷണം വേണം എന്ന് ആവശ്യപ്പെട്ട് ആരും ഞങ്ങളോട് സഹായം ചോദിച്ചു വന്നിട്ടില്ല എന്ന് പറയുകയും അവിടുന്ന് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് എണീറ്റ് നിന്നുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, ഞാനൊരു പാവപ്പെട്ട മിസ്കീനായ മനുഷ്യനിക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് ഞാൻ ഈ പള്ളിയിലേക്ക് കടന്നു വന്നത്. എങ്ങനെയാണ് ഭക്ഷണം കൊടുത്തതെന്നറിയുമോ? എന്റെ കൂട്ടുകാരനായ എന്റെ സഹോദരനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അദ്ദേഹത്തെ ഞാൻ സന്ദർശിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വഴിയിൽ ഒരു ദരിദ്രനായ ഒരു പാവപ്പെട്ട മനുഷ്യൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പോകുന്ന സമയത്ത് എന്റെ കയ്യിൽ ഒന്നുമില്ല. പക്ഷേ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മദീനയിൽ മദീന മദീനയിൽ ഏറ്റവും വലിയ സമ്പന്നനായ ഒരു മനുഷ്യനാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. ആ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിൽ നിന്ന് ഞാൻ ഒരു റൊട്ടി കടം വാങ്ങിയിട്ട് ആ ദരിദ്രനായ മനുഷ്യനിക്ക് കൊടുത്തിട്ടാണ് ഞാൻ ഈ പള്ളിയിലേക്ക് കടന്നു വന്നത് എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമ്പോ മദീന പള്ളിയിൽ നിന്ന് ആരും മിണ്ടാ മിണ്ടുന്നില്ല. നിശബ്ദത നിശബ്ദനായിക്കൊണ്ട് എല്ലാവരും മിണ്ടുന്ന മിണ്ടാതെ നിൽക്കുന്ന സമയത്താണ് അവിടുന്ന് ഹാദരവായ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മജ്തമഅ മജ്തമഅന ഫിംരിഹിൻ, ഏതെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യനിക്ക് ഈ പറയപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യനിൽ ഒരുമിച്ച് കൂടി കഴിഞ്ഞാൽ ഇല്ലാ ദഖലൽ ജന്ന, ആ മനുഷ്യൻ സ്വർഗത്തിൽ കടന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. നമ്മളാ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, മദീന പള്ളിയിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെയാണ് റസൂലുള്ളാഹി ചോദിക്കുന്നത്. ഏതൊക്കെയാണ് ആ ചോദ്യം? നമ്മൾ നേരെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഇന്ന് ആരെങ്കിലും നോമ്പ് നോറ്റിട്ടാണോ വന്നത് എന്നും, അതേപോലെ ഏതെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചിട്ടാണോ വന്നത് എന്നും, മൂന്നാമത്തെ ചോദ്യം ഏതെങ്കിലും പാവപ്പെട്ട മനുഷ്യനിക്ക് ഭക്ഷണം കൊടുത്തിട്ടാണോ വന്നത് എന്നുള്ള ഈ മൂന്ന് ചോദ്യം. ഈ മൂന്ന് കാര്യങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടന്നു എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബത്തെ, ഈ മൂന്ന് കാര്യങ്ങളും എന്റെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഫബകാ അബൂബക്കർ, മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു കരയാൻ തുടങ്ങി. അങ്ങനെ ഒരു നേതാവ് നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ നേതാവായ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായ ദിവസമാണ് നാളെ, അതായത് ജുമാദുൽ ആഖിറ ഇരുപത്തിരണ്ട്. മറ്റൊരു അഭിപ്രായം പറയുന്നു ഇരുപത്തിനാലാണ് എന്നും പറയുന്നുണ്ട്. എങ്കിലും ഇൻഷാ അല്ലാഹ് മഹാനുഭാവന്റെ പേരിൽ ചുരുങ്ങിയത് ഒരു ഫാത്തിഹെങ്കിലും ഓതി, യാസീൻ സൂറത്തെങ്കിലും ഓതിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മൗലിദ് കിതാബിലെ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരിൽ മൗലിദുണ്ട്, ആ മൗലിദെങ്കിലും ഓതിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ തവസ്സുലാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് ഈ ലോകത്ത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം അമ്പിയാ മുർസലുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ കഴിഞ്ഞു പോയാൽ അമ്പിയാ മുർസലുകൾക്ക് ശേഷം ഈ ലോകത്ത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സ്ഥാനമുണ്ട് എങ്കിൽ അത് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ് എന്ന് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, എന്റെ അബൂബക്കറിന്റെ ഈമാൻ ഒരു തുലാസിലും അതുപോലെ ഈ ലോകത്തുള്ള ഖിയാമത്ത് നാൾ വരേക്കുമുള്ള മനുഷ്യന്മാരുടെ തുലാസും തുലാസ് ഈമാനും ഒരു തുലാസിൽ വെച്ച് നമ്മൾ ഒന്ന് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫറജഹ ഈമാനു അബൂ അബീബക്കർ, എന്റെ അബൂബക്കറിന്റെ ഈമാനാണ് ഏറ്റവും മികവ് കാണിക്കുക, ഏറ്റവും ഈ തൂക്കം കാണിക്കുക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രത്തോളം പവിത്രതയുള്ള, അത്രത്തോളം ശ്രേഷ്ഠവാനായ ഒരു മനുഷ്യനാണ് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. ഇൻഷാ അല്ലാഹ് നാളെ സുബഹി ഇന്ന് സുബഹിക്ക് പള്ളിയിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ പ്രാർത്ഥന നിർവഹിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. നാളത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇലക്ഷൻ കഴിഞ്ഞു, നാളെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന ദിവസമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം ആളുകളുടെ ദിവസങ്ങൾ വരുമ്പോ, ആണ്ട് വരുമ്പോ അതിൽ ശ്രദ്ധ കൊടുക്കാതെ മറ്റുള്ള അഭൗതികമായ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ദുന്യാവും ആഖിറവും നശിച്ചു പോകുമെന്ന് നമ്മൾ ഒരാ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഇൻഷാ അല്ലാഹ് നാളെ നാളെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോ ഓരോ ആളുകളെയും ഓരോ വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കുമ്പോ ആ വാർഡിൽ കൃത്യമായി കൊണ്ട് തനിക്ക് തനിക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്തം പൂർണ്ണമായും നിർവഹിക്കാത്തവരുണ്ട് എങ്കിൽ നാളെ ഖിയാമത്ത് നാളിൽ പരലോകത്ത് വെച്ച് വലിയ ശിക്ഷയും വലിയ വലിയ ശിക്ഷകൾ അവർ നേരിടേണ്ടി വരും എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അധികാരം എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും ലഹരിയാണ്, ആവേശമാണ്. പക്ഷേ അതുകൊണ്ട് അതുകൊണ്ട് വിജയ ആഘോഷങ്ങളൊന്നും വിജയാഘോഷങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് ആഘോഷങ്ങളാവാം, ആവേശങ്ങളാവാം, പക്ഷേ ആഭാസങ്ങളാവരുത് എന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകളുടെ മറ്റുള്ള ആളുകളെ പരസ്യമായി മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള വാക്കോ പ്രവൃത്തിയോ മറ്റുള്ള കാര്യങ്ങളോ നമ്മുടെ ഭാഗത്തു നിന്ന് ഒന്നും ഉണ്ടാവാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഏറ്റവും നല്ലൊരു മുഅ്മിനായ മനുഷ്യന്റെ ഉദാഹരണം പറയുന്നുണ്ട്, വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. ഒരു നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവന്റെ വാക്കുകൾ അവന്റെ പ്രവൃത്തികളിൽ നിന്ന് എന്ത് ചെയ്യും, അവന്റെ പ്രവൃത്തികളിൽ നിന്നും എന്ത് ചെയ്യും, മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും അവൻ മാറി നിൽക്കുമെന്ന് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകളെ പരസ്യമായി വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ, മുറിവേൽക്കുന്ന രീതിയിൽ, അഭിമാനം പിച്ചി ചീന്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ല. നമ്മുടെ പള്ളിയുടെ ഹുർമത്ത് പൂർണ്ണമായും പാലിച്ചു പാലിക്കണം എന്ന് ഈ സമയത്ത് ഞാൻ ഞാൻ എന്ത് ചെയ്യാണ് പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പും മറ്റും കാര്യങ്ങളൊക്കെ കഴിയും, പക്ഷേ നമ്മുടെ ബന്ധങ്ങൾ ആ ആ ബന്ധങ്ങൾക്ക് ഒരു പോറൽ പോലും സംഭവിക്കാൻ പാടില്ല. സ്നേഹങ്ങൾ നിലനിൽക്കുകയാണ് വേണ്ടത്. സ്നേഹബന്ധങ്ങൾ തകരരുത്. ആ രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ല. വിശുദ്ധ ഖുർആനിന്റെ വാക്കുകൾ നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ്. ഒരു യഥാർത്ഥ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവന്റെ വാക്കാൽ അവന്റെ പ്രവൃത്തിയാൽ മറ്റുള്ള ആളുകൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാവാത്ത മനുഷ്യനായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഓരോരുത്തരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. റബ്ബ് തആല നമുക്കെല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ അനുസ്മരിച്ചത്. മഹാനുഭാവന്റെ ഹക്ക് കൊണ്ട് ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. മഹാനുഭാവന്റെ ഹക്ക് കൊണ്ട് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.